മലയാള സിനിമയിലെ നായകന്മാരും അവരുടെ ആദ്യ റിലീസായ ചിത്രങ്ങളും. സത്യൻ, ത്യാഗസീമ ആണ് ആദ്യ സിനിമ. റിലീസായ ആദ്യ ചിത്രം ആത്മസഖി. നസീർ, ആദ്യ സിനിമ ത്യാഗസീമ. റിലീസായ ആദ്യ ചിത്രം മരുമകൾ. മധു, ആദ്യ ചിത്രം മൂടുപടം. പുറത്തിറങ്ങിയ ആദ്യ ചിത്രം നിണമണിഞ്ഞ കാൽപ്പാടുകൾ. സുകുമാരൻ, ആദ്യ റിലീസായ ചിത്രം നിർമാല്യം. സോമൻ, ആദ്യ ചിത്രം ഗായത്രി. ജയൻ, ആദ്യ ചിത്രം ശാപമോക്ഷം. മമ്മൂട്ടി, ആദ്യ ചിത്രം ദേവലോകം. റിലീസായ ചിത്രം വിൽക്കാനുണ്ട് സ്വപ്നങ്ങൾ. മോഹൻലാൽ, ആദ്യ ചിത്രം തിരനോട്ടം. പുറത്തിറങ്ങിയ ആദ്യ ചിത്രം മഞ്ഞിൽ വിരിഞ്ഞ പൂക്കൾ. സുരേഷ് ഗോപി, ആദ്യ ചിത്രം ഓടയിൽ നിന്ന്. ബാലതാരമായിട്ടാണ് സുരേഷ് ഗോപി എത്തുന്നത്. മുരളി, ആദ്യ ചിത്രം ഞാറ്റടി. റിലീസായ ആദ്യ ചിത്രം ചിദംബരം. ബാലചന്ദ്ര മേനോൻ അഭിനയിച്ച ആദ്യ ചിത്രം മണിയൻ പിള്ള അഥവാ മണിയൻ പിള്ള. സംവിധാനം ചെയ്ത ആദ്യ ചിത്രം ഉത്രാട രാത്രി. ദിലീപിന്റെ ആദ്യ ചിത്രം എന്നോട് ഇഷ്ടം കൂടാമോ. ജയറാമിന്റെ ആദ്യ ചിത്രം അപരൻ. റഹ്മാന്റെ ആദ്യ ചിത്രം കൂടെവിടെ. കുഞ്ചാക്കോ ബോബന്റെ ആദ്യ ചിത്രം ധന്യ. ഇതിൽ ബാലതാരമായിട്ടാണ് എത്തുന്നത്. നായകനായി എത്തുന്ന ആദ്യ ചിത്രം അനിയത്തിപ്രാവ്. ഫഹദ് ഫാസിൽ, ആദ്യ ചിത്രം പപ്പയുടെ സ്വന്തം അപ്പൂസ്. ഇതിൽ ബാലതാരമായിരുന്നു. പൃഥ്വിരാജ് സുകുമാരൻ, ആദ്യ ചിത്രം നന്ദനം. പ്രദർശനത്തിനെത്തിയ ആദ്യ ചിത്രം നക്ഷത്ര കണ്ണുള്ള രാജകുമാരൻ അവനുണ്ടൊരു രാജകുമാരി. ടൊവിനോയുടെ ആദ്യ ചിത്രം പ്രഭുവിന്റെ മക്കൾ. ജയസൂര്യയുടെ ആദ്യ ചിത്രം പത്രം. ദുൽഖർ സൽമാൻ അഭിനയിച്ച ആദ്യ ചിത്രം സെക്കൻഡ് ഷോ.